പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ മാനസ എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് മാനസയ്ക്കൊരു തിരിച്ചടി കൊടുക്കണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് കൺമണി. മാത്രവുമല്ല, മാനസ കൃഷ് സാറിനെ ചതിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടി അത് തടയുന്നതിന് എന്തെങ്കിലും ചെയ്യണം. ഇതോടെ കൃഷിനോട് കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിനായി കൺമണി വരികയാണ്. കൃഷ് സാർ ഒന്ന് സൂക്ഷിക്കണം മാനസ മാഡം ഇപ്പോൾ ചെയ്യുന്നത്. കൺമണി, എനിക്ക് ഒന്നും മാനസയെക്കുറിച്ച് ഇപ്പോൾ കേൾക്കണ്ട. ഈ ഹോസ്പിറ്റലിൽ ഞാൻ വളരെയധികം ടെൻഷനിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം നീ മനസ്സിലാക്കണം. എനിക്ക് മാനസയുടെ കാര്യങ്ങൾ നിന്നോട് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. മാത്രവുമല്ല, നീ അവളെ അനുകൂലിച്ച് മാത്രമേ സംസാരിക്കൂ എന്നുള്ള കാര്യവും എനിക്ക് അറിയാമെന്ന് പറഞ്ഞതിനെ തുടർന്ന് കൃഷ് സാറിനോട് എങ്ങനെയാണ് കാര്യങ്ങൾ പറയുക എന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കൺമണി വന്നു നിൽക്കുന്നത്. മാത്രവുമല്ല, കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയും കൃഷ് സാറിനെ ചതിക്കാൻ ഞാനും കൂടെ നിന്നില്ലേ എന്ന് കുറ്റബോധം മനസ്സിൽ വരികയും ചെയ്യുന്നു. ഇതോടെ തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ കൺമണി. എനിക്ക് ഇനിയും തൻ്റെ കൃഷ് സാറിനെ വഞ്ചിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ കൃഷ് സാറിന് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന കൺമണി ഇതേ തുടർന്ന് കൃഷിനോട് മാപ്പ് പറയാൻ തയ്യാറായിരിക്കുകയാണ്. കൃഷ് സാർ, എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഈ കാര്യം കേട്ട് ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്ന കൃഷ്, എന്തൊക്കെയാണ് കൺമണി പറയുന്നത്? കൺമണി എന്ത് തെറ്റാണ് എന്നോട് ചെയ്തത്? എനിക്കത് മനസ്സിലായില്ലല്ലോ. കൺമണി കാര്യങ്ങൾ പറയൂ എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. എനിക്കറിയില്ല എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന്. കൃഷ് സാറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് അറിഞ്ഞോ അറിയാതെയോ ഞാനും കൂടി കാരണക്കാരി ആയതാണ് എന്നെ വേദനിപ്പിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായില്ല, നീ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകൂ എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ മാനസ മേഡം കൃഷ് സാറിനെ ചതിക്കുകയാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന കൃഷ് ഒരു നിമിഷത്തേക്ക് പകിച്ചു പോകുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് കൃഷ് സാറിൻ്റെ ജീവിതം ദുരിതത്തിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ കല്യാണത്തിന് മാനസ മേഡം തയ്യാറായത്. ആ കാര്യം എന്നോട് ഈ അടുത്താണ് മാനസ മേഡം തുറന്നു പറഞ്ഞത്. ഞാനൊരിക്കലും മാനസ മേഡം ഇങ്ങനെ ചതിക്കും എന്ന് കരുതിയിരുന്നില്ല. കൃഷ് സാറിനെ ചതിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല എന്നത് തന്നെയാണ് സത്യാവസ്ഥ. കൃഷ് സാർ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റായ ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരാളെ ചതിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല, അത് ഉറപ്പ് തന്നെയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അവൾ എന്താണ് മനസ്സിൽ കരുതിയിരിക്കുന്നത്, എന്താണ് അവൾ കൺമണിയോട് പറഞ്ഞത് എന്ന് എനിക്കറിയണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കൃഷ് സാറിനെ വിവാഹം കഴിച്ചതിന് ശേഷം ഉപദ്രവിക്കാനും ടോർച്ചർ ചെയ്യാനുമാണ് മനസ്സിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാകും എന്നുള്ള കാര്യം എന്നോട് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ് ഈ കാര്യത്തിൽ യാതൊരു വിഷമവും കൺമണിക്ക് വേണ്ട, അവളെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം, അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്ന് വ്യക്തമാക്കുന്ന കൃഷ് എന്തായാലും കാര്യങ്ങൾ ഞാൻ കൃത്യമായി നോക്കിക്കൊള്ളാം എന്നുള്ള കാര്യം ഉറപ്പ് നൽകിയിരിക്കുകയാണ്. കൺമണി യാതൊരു വിധത്തിലും വിഷമിക്കേണ്ട ആവശ്യമില്ല, കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ എനിക്ക് സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ അവളെ എങ്ങനെയാണ് ഒതുക്കേണ്ടത് എന്നും എനിക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ സഹോദരിയുടെ കാര്യം മാത്രം ഞാൻ ശ്രദ്ധിക്കുന്നുള്ളൂ എന്ന് പറയുകയും ചെയ്ത് പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് കൃഷിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വാർത്ത വരുന്നത്. ഇപ്പോൾ കൃപയുടെ ആരോഗ്യസ്ഥിതി സ്റ്റേബിൾ ആയിരിക്കുകയാണ്. വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സ്ഥിതി ആയി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്ന ഡോക്ടർമാർ അതുകൊണ്ട് തന്നെ ഇനി യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. വീട്ടിൽ കുറച്ചുനാൾ കൂടി നല്ല കെയർ കൊടുത്താൽ പഴയ കൃപയായി അവൾ തിരികെ വരും എന്നുള്ള ഉറപ്പ് ഡോക്ടർമാർ നൽകിയതിനെ തുടർന്ന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് ഇപ്പോൾ സാഗറിനും കുടുംബത്തിനും. ഇതേ തുടർന്ന് ബലരാമന്റെ സഹായവും ഇതിന് സഹായിച്ചു എന്ന് അവർ അറിയിക്കുകയും ചെയ്തത് കൃഷിനെ ചൊടിപ്പിക്കുന്നു. Do like, share and subscribe.